ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ഒരു ഹായ് പറയുക. ഇന്നത്തെ ലൈവിൻ്റെ വിഷയം നമ്മൾ നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ കാട്ടുപന്നിയെ വെർമിനായിട്ട് പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം കേന്ദ്രത്തിലേക്ക് സമർപ്പിച്ച അപേക്ഷ കേന്ദ്രം തിരിച്ചയച്ചിരിക്കുന്നു. അതാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ലൈവിൻ്റെ വിഷയം. ഹായ് നോയൽ, കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ അതുമായിട്ട് ചർച്ച ചെയ്യാനാണ് നമ്മൾ ഇന്നത്തെ ഒരു ലൈവിൽ വന്നിരിക്കുന്നത്. പക്ഷെ അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇന്ന് വേറൊരു വിഷയം കൂടിയുണ്ട്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ രണ്ട് വിഷയങ്ങളാണ് ശരിക്കുള്ളത്. ഇന്നൊരു വളരെ സന്തോഷം നിറഞ്ഞ ഒരു വിഷയമുണ്ട്, എന്നാൽ സന്തോഷമില്ലാത്തൊരു വിഷയമുണ്ട്. രണ്ട് വിഷയങ്ങൾ ഇന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഇന്ന് അട്ടപ്പാടിയിൽ നടന്ന മനുഷ്യ മതിലിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും വാട്സപ്പിലൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. കേരളത്തിലെ കർഷകർ അതിജീവനത്തായിട്ടുള്ള പോരാട്ടത്തിന്, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ കർഷകർ പാലക്കാട് അട്ടപ്പാടിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. പതിനായിരങ്ങൾ പങ്കെടുത്ത മനുഷ്യമതിൽ ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞുള്ളൂ, 2 മണിക്കൂർ മുമ്പ് അട്ടപ്പാടിയിൽ അവസാനിച്ചു. ഉത്തരേന്ത്യയിലും ഡൽഹിയിലും മാത്രമല്ല, കേരളത്തിലും കർഷകർ അതിജീവനത്തിനായിട്ട് പോരാടേണ്ടിയിരിക്കുന്നു, അതിജീവനത്തിനായിട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഇന്ന് അട്ടപ്പാടിയിൽ കണ്ടത്. അതിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വിശദീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് വീണ്ടും കടക്കുന്നില്ല. പക്ഷേ ഒരു ഒറ്റ കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ കർഷകനും മനസ്സ് വച്ചാൽ സംഘടിക്കാൻ പറ്റും. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കർഷകരെ റോഡിലിറക്കിക്കൊണ്ടുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടത്താൻ കേരളത്തിലെ കർഷക സംഘടനകൾക്ക് സാധിക്കും എന്ന് തെളിയിച്ച ഒരു പ്രക്ഷോഭ പരിപാടിയാണ് ഇന്ന് നമ്മൾ അട്ടപ്പാടിയിൽ കണ്ടത്. അതിൽ എല്ലാവിധത്തിലുള്ള ജാതി മത വർഗ രാഷ്ട്രീയ വ്യത്യാസമന്യേ എല്ലാവിധത്തിലുള്ള സംഘടനകളും പങ്കെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. ഈ ഒരു ഐക്യം, കർഷകൻ എന്ന ലേബലിൽ ഈ ഒരു ഐക്യം എന്ന് കർഷകൻ ഉണ്ടാവുന്നു, അന്ന് കേരളത്തിലെ കർഷകർ രക്ഷപ്പെടുമെന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. അതിനുള്ള തുടക്കം വളരെ പോസിറ്റീവായിട്ട് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അട്ടപ്പാടിയിലെ മലനിരകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ ഏറ്റുചൊല്ലിയ ഒരു പ്രതിജ്ഞയുണ്ട്, നിരവധി മുദ്രാവാക്യങ്ങളുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണുമായിരിക്കും. നമ്മൾ പറഞ്ഞൊരു കാര്യം, അട്ടപ്പാടിയിൽ ആൾക്കാർ ഏറ്റു ചൊല്ലിയ ഉച്ചത്തിൽ വിളിച്ച മുദ്രാവാക്യം ജനിച്ച മണ്ണിൽ ജീവിക്കാൻ മരിക്കുവോളും പടപൊരുതും എന്നുള്ളതാണ്. നമ്മൾ ജനിച്ചവിടെ മണ്ണിലെ അതിജീവനത്തിന്റെ പ്രശ്നമാണ്.
അധികാരികളെ ഓർക്കുക നിങ്ങൾ, അണയില്ലീത്തി ഒരു നാളും. അതാണ് അവർ രണ്ടാമത് വിളിച്ച മുദ്രാവാക്യം. കർഷക രോഷം ഭരണാധികാരികൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അതിനെപ്പറ്റിയുള്ള ഒരു വളരെ വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ് നമ്മൾ കൊടുത്തത്. അതോടൊപ്പം തന്നെ അവസാനമായിട്ട് വിളിച്ച മുദ്രാവാക്യത്തിൽ പറയുന്നു, രക്ഷക വേഷം അണിഞ്ഞവരെ യൂദാസുകളെ ഓർക്കുക നിങ്ങൾ, കണക്ക് ഞങ്ങൾ ചോദിക്കും എന്നാണ് പറഞ്ഞത്. കർഷകരെ വഞ്ചിക്കുന്ന നിലപാട്, എല്ലാം ഞങ്ങൾ ശരിയാക്കി തരാം, എല്ലാം ഞങ്ങൾ ശരിയാക്കി തരാം എന്ന് കൂടെ പറഞ്ഞ് കൂടെ നിർത്തി വോട്ട് വാങ്ങിപ്പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനപ്രതിനിധികളും ഭരണകൂടവും അതേ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനത്തിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്തരം ചതിയുടെ കഥ വീണ്ടും ഇന്ന് ആവർത്തിച്ചിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഈ പന്നി വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്രം കേരളത്തിൽ നിന്ന് അയച്ച ആ ഒരു നിർദ്ദേശം തള്ളിക്കൊണ്ട് കേന്ദ്രം ഇങ്ങോട്ട് തിരിച്ചയച്ചിരിക്കുന്നു. എന്താ പ്രശ്നം? ഈ പന്നിയെ വെർമിനായിട്ട് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇതിൻ്റെ പ്രോസസ്സ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. നിരവധി കർഷക സംഘടനകൾ വർഷങ്ങളായിട്ട് ഇതുമായിട്ട് സമരമുഖത്താണ്. കോടതിയിൽ പോയി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വൈൽഡ് ലൈഫ് വാർഡൻ മുതൽ PCCF മുതൽ വനം മന്ത്രി, മുഖ്യമന്ത്രി മുതൽ എല്ലാ മന്ത്രിമാർക്കും നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധി സമരങ്ങളുടെയും നിവേദനങ്ങളുടെ ഫലമായിട്ടാണ് അവസാനം സർക്കാർ കേന്ദ്രത്തിലേക്ക് ഈ ഒരു ശുപാർശ അയച്ചത്. അതിലിപ്പോൾ പറയുന്നു അതിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക്, അതിൽ വെക്കേണ്ട കാര്യങ്ങൾ വെച്ചിട്ടില്ല. ഇത് വളരെ യാദൃശ്ചികമാണെന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടോ ഇപ്പോൾ ഈ ലൈവ് കേൾക്കുന്നവരിൽ? അത്തരം നിഷ്കളങ്കർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഇതിൻ്റെ ഒരു ചരിത്രം കുറച്ചും കൂടെ കൃത്യമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷം 2020 ജനുവരി 21-നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള കേരള വൈൽഡ് ലൈഫ് ബോർഡിൻ്റെ മീറ്റിംഗ് തിരുവനന്തപുരത്ത് നടന്നത്. ആ മീറ്റിംഗിലെടുത്ത തീരുമാനമാണ് കേരളത്തിൽ കാട്ടുപന്നിയെ വെർമിനായിട്ട് പ്രഖ്യാപിക്കണമെന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഡിസംബറിലാണ്, ഡിസംബർ 13 എന്നത്തെ ഡേറ്റ്. 10 മാസങ്ങൾ കഴിഞ്ഞു. 10 മാസം കഴിഞ്ഞിട്ടും ആ ഒരു തീരുമാനം നടപ്പാക്കിയിട്ടില്ല. എന്തുകൊണ്ട്? ഇതിൽ വളരെ വ്യക്തമായിട്ട് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഗൂഢാലോചനയുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അസന്നിഗ്ധമായിട്ടുള്ള ഉപേക്ഷ, കൃത്യമായിട്ടുള്ള കൃത്യവിലോപമുണ്ട്. ഒരു കാരണവശാലും കർഷകരെ രക്ഷിക്കരുത്, കാട്ടുപന്നിയെ വെർമിനാക്കി പ്രഖ്യാപിക്കുന്ന പരമാവധി താമസിപ്പിക്കണമെന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം 10 മാസം മുമ്പെടുത്തൊരു തീരുമാനം, അത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലെടുത്തൊരു തീരുമാനം നടപ്പാക്കാൻ പറ്റിയില്ല എങ്കിൽ ആരാണ് ഇതിന് ഉത്തരവാദികൾ? കേരളത്തിന്റെ PCCF Shri Keshavan 4 മാസം മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളിപ്പോൾ പ്രഖ്യാപിക്കും, ഇപ്പോൾ കേന്ദ്രത്തിലേക്ക് അയക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഇല്ല അത് ഞങ്ങൾ അയച്ചിട്ടില്ല, അതിനെപ്പറ്റി കുറച്ചുകൂടെ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു. കേരളം മൊത്തമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല, അത് സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയകളിൽ ഏതൊക്കെ ഏരിയയിലാണ് പ്രശ്നമുള്ളത് അവിടെ മാത്രമേ പ്രഖ്യാപിക്കാൻ പറ്റൂ എന്ന് ഞങ്ങൾ അങ്ങനെ പറ്റൂ, അതുകൊണ്ട് ആ ഏരിയകളെ ലിസ്റ്റ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു 3-4 മാസം തള്ളി നീക്കി. ഇപ്പം നമുക്ക് മനസ്സിലായ വിവരം വനം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഇവർക്ക് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇത് പരമാവധി താമസിപ്പിക്കുക, ഒരു രക്ഷയില്ലെങ്കിൽ മാത്രമേ ഈ ഒരു ഉത്തരവ് ഇടാൻ പാടുള്ളൂ. അതുകൊണ്ട് ഭരണഘടനാപരമായിട്ടും അല്ലെങ്കിൽ ഈ ബ്യൂറോക്രസി നൂലാമാലകൾ തീർത്തുകൊണ്ട് ഇത് താമസിപ്പിക്കുക, ഇതായിരുന്നു അവരുടെ അജണ്ട. അതിലവർ ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു. പക്ഷേ യാതൊരു നിക്കക്കള്ളിയും ഇല്ലാതെ കർഷകർ അതിശക്തമായിട്ട് പ്രക്ഷോഭം ഉയർത്തിയപ്പോൾ കേന്ദ്രത്തിലേക്ക് നിർദ്ദേശം അയച്ചു. അതിൽ ഇങ്ങനെ ഒരു എറർ വന്നിരിക്കുന്നു. അല്ല, ഇവരാരെയാണ് പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? കേന്ദ്രത്തിലേക്ക് ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ വെക്കേണ്ട പേപ്പറുകൾ എന്തൊക്കെയാണെന്ന് അറിയാത്ത ആൾക്കാരാണോ കേരളത്തിലെ വനംവകുപ്പിലിരിക്കുന്നത്? 7500 ഉദ്യോഗസ്ഥരുണ്ട് കേരളത്തിലെ വനംവകുപ്പിൽ, 150 IFSകാരുണ്ട്. സി കേശവൻ എന്ന് പറയുന്ന PCCFന് 35 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഫോറസ്റ്റ് വകുപ്പിൽ. ഇയാൾ ഇത്രയും കാലം എന്ത് പണിയെടുക്കുകയായിരുന്നു? എങ്ങനെയാണ് ഒരു അപേക്ഷ കേന്ദ്രത്തിലേക്ക് കൊടുക്കേണ്ടതെന്ന് അറിയാത്ത ആളാണോ ഈ കേശവൻ? ഇവിടെയുള്ള 150 IFSകാർ, കേരളത്തിലെ 4 ഇരട്ടി വനമുള്ള കർണാടകയിൽ 120 IFSകാരേ ഉള്ളൂ. വെറും 9000 സ്ക്വയർ ഫീറ്റ് വനമുള്ള കേരളത്തിലുണ്ട് 150 IFSകാർ. ഇവർക്കൊക്കെ എന്താ പണി? കേരളത്തിലെ കർഷകന്റെ നികുതി കൊടുക്കുന്ന പണം കൊണ്ട് തന്നെയല്ലേ ഇവരൊക്കെ ശമ്പളം വാങ്ങുന്നത്? ഇത്രയും ലളിതമായൊരു കാര്യം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാ ഈ പണിയെടുക്കുന്നത്? എടുക്കേണ്ട സ്വന്തം ശമ്പളം വാങ്ങുന്ന പണിയെടുക്കാൻ അറിയില്ലെങ്കിൽ വേറെ വല്ല പണിക്കും പോകണം. IFSകാരോട് മാത്രമല്ല, മന്ത്രിയോട് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് മന്ത്രി കസേരയിലിരിക്കുന്നത് ശ്രീ എ രാജു? കർഷകരുടെ ക്ഷമ പരീക്ഷിക്കുന്നതിനൊരു പരിധിയില്ലേ? ഉത്തരേന്ത്യയിൽ നടക്കുന്ന പ്രക്ഷോഭത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എല്ലാവരും വൻതോതിൽ കമന്റ് കണക്ക് വിടുന്നുണ്ട്. നിങ്ങൾ ഈ ഉത്തരേന്ത്യയിലെ കർഷകരുടെ കാര്യം മാത്രം നോക്കുള്ളൂ, അല്ല കേരളത്തിലെ കർഷകരുടെ കാര്യം നോക്കാൻ നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ലേ? കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും ഭരണ നേതൃത്വത്തിനും കേരളത്തിലെ കർഷകരുടെ കാര്യത്തിൽ ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പിന്നെ ആർക്കും ഉത്തരവാദിത്വം ഉള്ളത്? ഇത് വെള്ളരിക്കപ്പെടണമെന്നല്ലല്ലോ. കൃത്യമായിട്ട് നികുതി അടച്ചിട്ടല്ലേ കർഷകൻ കൃഷി ചെയ്യുന്നത്. ഈ പന്നിയുടെ കേസിൽ തന്നെ എത്ര ഈ 1.5 മാസം കഴിഞ്ഞ് ഇപ്പോൾ ഈ നിർദ്ദേശം കേന്ദ്രത്തിലേക്ക് അയച്ചിട്ട് അതിനുശേഷം ഇവിടെ പന്നിയുടെ ആക്രമണം മൂലം മരണങ്ങളുണ്ടായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ നവംബർ 14-ന് ഒരാൾ കൊല്ലപ്പെട്ടു. രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ. അയാൾക്ക് 45 ദിവസം മാത്രം പ്രായമായ ഒരു കൊച്ചുണ്ട്, കൊച്ചുകുട്ടി. കിഫയുടെ ആൾക്കാർ അവിടെ പോയിരുന്നു. അയാളെ കൊല്ലപ്പെട്ട അയാളുടെ സ്വന്തം വീടിൻ്റെ മുമ്പിൽ വെച്ചിട്ടാ. വനത്തിൽ നിന്ന് മിനിമം 10 കിലോമീറ്റർ ദൂരമുണ്ട് അയാളുടെ വീട്ടിലേക്ക്. ഇനിയും ഇതുപോലുള്ള രാജേഷ്മാർ എല്ലാ ജില്ലയിലും കൊല്ലപ്പെട്ടാൽ മാത്രമേ നിങ്ങൾ മര്യാദയ്ക്ക് ചെയ്യുള്ളൂ. ആർക്കിതിന് ഉത്തരവാദിത്വം? അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ കർഷകരുടെ ക്ഷമ പരീക്ഷിക്കരുത്. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ കർഷകർക്ക് സംഘടിക്കാൻ അറിയാം. ഉത്തരേന്ത്യയിലെ കർഷകർ സംഘടിച്ച് ഡൽഹി വളഞ്ഞു. അതുപോലെ കേരളത്തിലെ കർഷകർ സംഘടിച്ച് ഇനി തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് വളഞ്ഞാലേ നിങ്ങൾ ഇതൊക്കെ ചെയ്യൂ എന്നാണെങ്കിൽ അത് ചെയ്യാൻ കേരളത്തിലെ കർഷകർക്ക് അറിയാം. ദയവ് ചെയ്ത് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ കർഷകരെ നിങ്ങൾ കൊണ്ടെത്തിക്കരുത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് കേന്ദ്രത്തിലേക്ക് അയക്കാനുള്ള റെക്കമെൻഡേഷൻ അയക്കേണ്ട രീതിയിൽ അയച്ചിട്ട് കേരളത്തിലെ കർഷകർക്ക് നീതി വാങ്ങിക്കൊടുക്കുക. അതൊരു പന്നിയുടെ കാര്യത്തിൽ മാത്രമല്ല, പന്നി എന്നുള്ളത് തുടക്കം മാത്രമാണ്. കുരങ്ങ്, മുള്ളംപന്നി, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. മലയണ്ണാൻ, നിരവധി ജീവികളുടെ ശല്യം മൂലം മലയോര മേഖലയിൽ നിന്ന് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ പന്നി ശല്യം എന്ന് പറയുന്നത് മലയോര മേഖലയിൽ മാത്രമൊന്നുമല്ല, ടൗണിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ജനങ്ങൾക്ക് യാതൊരു അവകാശമില്ല, മൃഗങ്ങൾക്ക് മാത്രം അവകാശമുള്ള മൃഗാധിപത്യമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അംഗീകരിച്ച് തരാൻ കേരളത്തിലെ കർഷകർ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭ നടപടികൾ ഉണ്ടാവും. അത് റോഡിൽ ഇറങ്ങി ചെയ്യേണ്ട കാര്യങ്ങൾ റോഡിൽ ഇറങ്ങിയും ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും ചെയ്യും. അതുകൊണ്ട് കർഷകർ വെറുതെ ഇരിക്കും, കർഷകരൊക്കെ പൊട്ടന്മാരാണ്. ഇങ്ങനെ എന്താ പറയുക, അങ്ങോട്ടൊരു കത്തയക്കുക, അതിനിങ്ങോട്ട് മറുപടി അയക്കുക, പിന്നെ ഇതിന് മറുപടി അങ്ങോട്ട് അയക്കുന്നു, അവിടെ ഒരു കുത്തിയിട്ടില്ല, വള്ളിയിട്ടില്ല, കോമയിട്ടില്ല എന്നും പറഞ്ഞ് കർഷകരെ എല്ലാ കാലത്തും പൊട്ടം കളിപ്പിക്കാമെന്നാണ് കേരളത്തിലെ ഫോറസ്റ്റ് വകുപ്പിൻ്റെ ചിന്തയെങ്കിൽ ആ ധാരണ അങ്ങ് മാറ്റി വെച്ചേക്ക് കേട്ടോ. വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ കളി ഇനി വേണ്ട. നിങ്ങൾ പരമാവധി കളിപ്പിച്ചിട്ടുണ്ട്, അത് മതി. വർഷം കുറേ ആയല്ലോ തുടങ്ങിയിട്ട്. ഇനിയെങ്കിലും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം കേരളം അങ്ങോളം ഇങ്ങോളം ഉണ്ടാവണം. എന്താണ് ഫോറസ്റ്റ് വകുപ്പിൻ്റെ മറുപടി എന്ന് നമുക്ക് നോക്കിയതിന് ശേഷം കൂടുതൽ സമരപരിപാടികളിലേക്ക് തീർച്ചയായിട്ടും കേരളത്തിലെ കർഷക സംഘടനകൾ വരുന്നതാണ്. അതിനായിട്ട് എല്ലാ കർഷകരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.